ഓഡിയൻ ഉണ്ട്, എല്ലാവരും സിനിമ കാണാൻ തയ്യാറാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ പറയുന്ന ഈ ഡേറ്റിന് ഈ ആദ്യത്തെ രണ്ടോ മൂന്നോ നാലോ ദിവസം ഈ ആളുകളെ തിയേറ്ററിലേക്ക് പിക്ക് ചെയ്യണം. അതാണ് നമ്മുടെ ഒരു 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 ടാർഗറ്റ്. അപ്പോൾ അതിനുള്ള ഒരു ശ്രമമാണ്, ശ്രമത്തിന്റെ ഭാഗമായിട്ടും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു മീറ്റിംഗ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള സജഷൻസ് പറയാനുണ്ടെങ്കിൽ അത് പറയണം എന്നാണ് ആ, എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സിനിമ നല്ല രീതിയിലുള്ള ഒരു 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 എന്റർടൈനറായിട്ട് വന്നിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ആളുകളിലേക്ക് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ വരും ദിവസങ്ങളിൽ ആളുകൾ അത് കാണാനായിട്ട് എത്തും എന്നുള്ള കാര്യത്തിൽ തർക്കങ്ങളൊന്നുമില്ല. വേറെ കൂടുതലായിട്ടൊന്നും പറയാനില്ല. എല്ലാവർക്കും ആ, നല്ലത് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.